ഈ കഥയിലെ കഥാനായകനെക്കുറിച്ചോ കഥാപാത്രങ്ങളെക്കുറിച്ചിട്ടോ ഞാൻ പേരുകൾ മാത്രമൊക്കെ പറയുന്നത് തെറ്റ് തെറ്റായിട്ട് തന്നെയാണ്. സ്ഥലത്തെക്കുറിച്ചിട്ടോ ഒന്നും ഞാൻ പറയുന്നില്ല. പക്ഷേ സംഭവം നടന്ന ഒരു കാര്യമാണ്. വളരെ വിശന്ന് ഒരു പയ്യൻ, പത്ത് വയസ്സോളം ഉണ്ടാവും, അവൻ നടന്ന് ഇങ്ങനെ പോകുമ്പോൾ നല്ല വിശപ്പുണ്ട്. അവനെ ആരോട് പറയണമെന്നറിയില്ല വിശ വിശക്കുന്ന കാര്യം. അവനൊരു കടയ്ക്ക് ചുറ്റും കിടന്ന് കുറച്ചു നേരം കറങ്ങി. എങ്ങനെയാണ് തനിക്ക് വിശക്കെന്ന് പറയുന്നത്? കാരണം അഭിമാനിയായ ചെറുപ്പക്കാരനാണ്. ഏതൊരു നല്ല ദിവസമാണെന്ന് തോന്നുന്നു. അവൻ ആ കടയിൽ ചെന്നിട്ട് ആ കടക്കാരനോട് പറഞ്ഞ്, എനിക്ക് ഇച്ചിരി വെള്ളം കുടിക്കാൻ തരുമോ എന്ന് ചോദിച്ചു. ആ പയ്യനെ കണ്ടപ്പോൾ എന്തോ ആ കടക്കാരന് കാര്യം മനസ്സിലായി. മോൻ എന്തെങ്കിലും കഴിച്ചോ എന്നാണ് എടുത്ത വായിലെ അയാൾ ചോദിച്ചത്. അദ്ദേഹത്തെ നമുക്ക് തൽക്കാലം കണ്ണപ്പൻ ചേട്ടൻ എന്ന് വിളിക്കാം. ആ പയ്യനൊന്ന് പരുങ്ങി. വിശക്കുന്നുണ്ടെങ്കിലും അത് പറയുവാൻ അവൻ്റെ ആത്മാഭിമാനം അനുവദിച്ചില്ല. പക്ഷേ ഒരുപാട് പേർക്ക് ഭക്ഷണം വിളമ്പുന്ന ആ ചേട്ടന് മനസ്സിലായി ആ കുഞ്ഞ് വിശന്നാണ് ഇരിക്കുന്നതെന്ന്. ഒന്നും നോക്കിയില്ല, അവനെ കൊണ്ടിരുത്തി ഭക്ഷണം വിളമ്പി. അപ്പൊ അവൻ പറഞ്ഞു, ചേട്ടാ എൻ്റെ കയ്യിൽ കാശില്ല എന്ന് പറഞ്ഞു. പറഞ്ഞു, നിന്നോട് ഞാൻ കാശ് ചോദിച്ചില്ല മോൻ, നീ ആഹാരം കഴിക്കൂന്ന് പറഞ്ഞു. അവൻ ആർത്തിയോടെ ആഹാരം കഴിക്കുന്നു. അദ്ദേഹം ദൂരെ മാറിയെന്ന് ആ പയ്യനെ ശ്രദ്ധിക്കുകയായിരുന്നു. വിശപ്പിൻ്റെ വില അയാൾക്ക് നന്നായിട്ട് അറിയാമായിരുന്നു എന്ന് മനസ്സിലായി. ആഹാരം കഴിച്ചു കഴിഞ്ഞപ്പോൾ മതിയോ എന്ന് ചോദിച്ചു. അവൻ പറഞ്ഞു, മതി, നിറഞ്ഞു, ഒരുപാട് നിറഞ്ഞു എന്ന് പറഞ്ഞു. വീട്ടിൽ മോൻ്റെ ആരുണ്ടെന്ന് ചോദിച്ചു. അവൻ പറഞ്ഞു, അമ്മ മാത്രമേ വീട്ടിലുള്ളൂ എന്ന് പറഞ്ഞു. അമ്മയ്ക്ക് ചേട്ടൻ ഒരു പാഴ്സൽ തന്നു വിടട്ടെ എന്ന് പറഞ്ഞു. അയ്യോ കുഴപ്പമില്ല, അത് നല്ല കാര്യമല്ലേ എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ ഒരു ചെറിയ പാഴ്സലും ആ പയ്യന് കൊടുത്തു വിട്ടു. അവൻ ആ പാഴ്സലുമായിട്ട് വീട്ടിലെത്തി അമ്മയോട് കാര്യങ്ങളൊക്കെ പറഞ്ഞു. അമ്മയുടെ കണ്ണുകൾ നിറഞ്ഞു, ഇങ്ങനെയും ആൾക്കാരൊക്കെ ഉണ്ടല്ലോ. അമ്മയും വയറ് നിറച്ച് ഭക്ഷണം കഴിച്ചു. അന്നു മുതൽ ആ വഴിക്കൊക്കെ പോകുമ്പോൾ വളരെ നന്ദിയോട് കൃതജ്ഞതയോടുകൂടി അവൻ ആ കടയിലേക്ക് നോക്കും. വേണമെങ്കിൽ അവൻ എപ്പോൾ വേണമെങ്കിലും അവിടെ ചെന്ന് ഭക്ഷണം കഴിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. ചില ദിവസങ്ങളിലൊക്കെ അവൻ ആ വഴിക്ക് പോകുമ്പോൾ ചേട്ടൻ തന്നെ വിളിക്കും, എന്താണ് ഇങ്ങോട്ടൊന്നും വരുന്നില്ലല്ലോ, ഇപ്പൊ വിശപ്പൊന്നും ഇല്ലേ എന്നൊക്കെ ചോദിക്കും. അവനെ നിർബന്ധിച്ച് അദ്ദേഹം ഭക്ഷണം കൊടുക്കും. എന്തോ അയാൾക്കൊരു കുടുംബത്തെ പോലെ ആണ് ആ കണ്ണപ്പ ചേട്ടൻ്റെ കട തോന്നിയത്. പക്ഷെ അഭിമാനിയായിരുന്നു ചെറുക്കൻ. പരമാവധി അദ്ദേഹത്തെ ബുദ്ധിമുട്ടിച്ചിരുന്നില്ല. ഒരു പ്രത്യേക സമയത്ത് അവൻ്റെ വീട്ടിൽ ചില ബുദ്ധിമുട്ടിൻ്റെ ഭാഗമായിട്ടാണ് അങ്ങനെ വിശപ്പുണ്ടായതൊക്കെ. വർഷങ്ങളേറെ കഴിഞ്ഞു. ആ കൊച്ചു പയ്യൻ വളർന്ന് ഇന്ന് ദുബായിലെ ഒരു വലിയ ബിസിനസ്സുകാരനാണ്. അവൻ ചെയ്യുന്ന ബിസിനസ്സും കാറ്ററിംഗ് ബിസിനസ്സാണ്. കൊച്ചിയിലെ നമ്പർ വൺ ആയിട്ട്, ദുബായിലെ നമ്പർ വൺ ആയിട്ടുള്ള ഒരു കാറ്ററിംഗ് സർവീസാണ് അവൻ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
ഇടയ്ക്കിടയ്ക്ക് അവൻ നാട്ടിലേക്ക് വരും. അമ്മ അവനോടൊപ്പം ദുബായിലാണ്. ഇടയ്ക്ക് അവൻ കണ്ണപ്പൻ ചേട്ടൻ്റെ കടയിലെത്തും, അമ്മയും കൂട്ടി. കണ്ണപ്പൻ ചേട്ടൻ്റെ വ്യത്യസ്തമായ ഭക്ഷണങ്ങളും കടിയും ഒക്കെ കഴിക്കും. നിർബന്ധിച്ച് കുറച്ച് കാശ് ഏൽപ്പിക്കും. കണ്ണപ്പൻ ചേട്ടൻ പറയും, വേണ്ട എനിക്ക് വേണ്ട, ഇരിക്കട്ടെ എന്ന് പറഞ്ഞ് ഏൽപ്പിക്കും. പിന്നെ ഒരു വർഷത്തേക്ക് അവൻ നാട്ടിലേക്ക് വന്നില്ല. ഒരു ക്രിസ്മസിന് അവൻ നാട്ടിലെത്തിയപ്പോൾ അവൻ മനസ്സിലാക്കിയൊരു കാര്യം, അവിടെ ആ കട കാണുന്നില്ല. മാത്രമല്ല ആ കടയിരുന്ന ഭാഗം റോഡ് വലുതാക്കിയിരിക്കുന്നു. അവൻ അന്വേഷിച്ചു, കണ്ണപ്പൻ ചേട്ടൻ എവിടെയാണെന്ന് അന്വേഷിച്ചപ്പോഴാണ് മനസ്സിൽ പറയുന്നത് ഈ കടയൊക്കെ പൂട്ടിപ്പോയിരിക്കുന്നു, കണ്ണപ്പൻ ചേട്ടൻ വീട്ടിലാണ്, ഭാര്യ മരിച്ചു. ഭയങ്കര സങ്കടപൂർവ്വം അവൻ ഓടി വീട്ടിലേക്കെത്തി. അവൻ്റെ കണ്ണുകൾ നിറയ്ക്കുന്ന കാഴ്ചകളായിരുന്നു. ആകപ്പാട് കൂനിക്കൂടി ഇരിക്കുന്നു. അദ്ദേഹത്തിൻ്റെ സ്ഥിതി മോശമാണ് എന്നവൻ മനസ്സിലാക്കി. കാര്യങ്ങളൊക്കെ തിരക്കിയപ്പോൾ പറഞ്ഞു, കട പൂട്ടിപ്പോയി, കാര്യങ്ങളൊക്കെ കുറച്ച് പ്രശ്നമാണ്, ഭാര്യ മരിച്ചു, മക്കൾ അത്ര രക്ഷപ്പെട്ടതൊന്നുമില്ല, മകളെ കല്യാണം കഴിച്ചപ്പോഴത്തേക്ക് കുറച്ച് കടബാധ്യതയൊക്കെ വന്നു എന്ന് പറഞ്ഞു. അവനൊന്നും പറഞ്ഞില്ല. ഏകദേശം ഒരു മാസം കഴിഞ്ഞപ്പോൾ ഒരു വണ്ടി വീണ്ടും അദ്ദേഹത്തിൻ്റെ മുന്നിൽ ചെന്ന് നിന്നു. അദ്ദേഹം പുറത്തേക്കിറങ്ങി. അതിനുശേഷം കണ്ണപ്പ ചേട്ടനോട് പറഞ്ഞു, ഒന്ന് വണ്ടിക്കകത്തേക്ക് വരാമെന്ന് പറഞ്ഞു. എന്താ മോനെ എന്ന് ചോദിച്ചു. വരാൻ പറഞ്ഞു. എന്തോ ഒരു സർപ്രൈസ് ഒരുക്കിയിരിക്കുകയാണെന്ന് അവൻ്റെ ആ ഒരു കുസൃതിയുള്ള മുഖത്തുനിന്ന് മനസ്സിലായി. നേരെ ചെന്നത് അദ്ദേഹത്തിൻ്റെ കട നിന്നതിൻ്റെ ഏകദേശം ഒരു മൂന്നാല് കിലോമീറ്റർ അപ്പുറത്തോട്ട് മാറി ഹൈവേ സൈഡിലായിട്ട് തന്നെ കണ്ണപ്പ ചേട്ടൻ്റെ നന്മയുള്ള കട എന്നൊരു മനോഹരമായ ബോർഡോട് ഒരു കൊച്ചു കട അവൻ തയ്യാറാക്കിയിരിക്കുകയാണ്. അതിൽ പവേഡ് ബൈ ഇന്ന കമ്പനി, അവൻ്റെ കമ്പനിയുടെ പേര് പിടിച്ചു. വളരെ പ്രശസ്തമായിട്ടുള്ള ഒരു കാറ്ററിംഗ് കമ്പനിയാണ് അവൻ്റേത്. അയാളുടെ കണ്ണ് തള്ളിപ്പോയി. പറഞ്ഞു, ഒന്നും വേണ്ട, ഇവിടെ ഇരുന്ന് കൊടുത്താൽ മതി, ഇത് അങ്ങയുടെ കടയാണ്. അങ്ങ് വർഷങ്ങൾക്ക് മുമ്പ് തന്ന ആ ഒരുരുള ചോറിൻ്റെ വില ഇതിന് പകുതി പോലും ആകില്ല എന്നെനിക്കറിയാം. ഇത്രയെങ്കിലും ഞാൻ ചെയ്തില്ലെങ്കിൽ പിന്നെ ഞാൻ ആരാണ് എന്ന് പറഞ്ഞു. കണ്ണപ്പച്ചേട്ടൻ്റെ കണ്ണുകൾ നിറഞ്ഞുപോയി. അവിടെ കൊണ്ടിരുത്തി, എന്താവശ്യമുണ്ടെങ്കിലും ഈ കട വിജയിക്കും, കാരണം ഇത് നന്മയുടെ കടയാണെന്ന് പറഞ്ഞു. എല്ലാ ഫെസിലിറ്റിയോടും കൂടിയ ഒരു കൊച്ചു കട, ജോലിക്കാരെയും എല്ലാം അയാൾ തന്നെ ഏർപ്പാടാക്കി കൊടുത്തിരിക്കുന്നു. കണ്ണപ്പച്ചേട്ടൻ അവനെ നോക്കി എന്ത് പറയണമെന്നറിയില്ല. ജീവിതത്തിൽ നമ്മൾ എപ്പോഴെങ്കിലും നന്മയെന്ന് തോന്നാതെ ചെയ്യുന്ന പല കാര്യങ്ങളും പിന്നീട് നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് ഗുണങ്ങൾ ചെയ്യും. എന്ന് വെച്ചാൽ കണ്ണപ്പച്ചേട്ടൻ അയാൾക്ക് ഭക്ഷണം കൊടുത്തത് കൊണ്ട് അയാൾക്ക് ഇങ്ങനെ ഉണ്ടായത് നന്മയുള്ള മനുഷ്യനായതുകൊണ്ടാണ് ആ ചെറുപ്പക്കാരൻ എന്നുള്ളത് കൊണ്ടാണ്. പക്ഷേ മറ്റുള്ളവൻ്റെ വിശപ്പ് മനസ്സിലാക്കുമ്പോൾ, മറ്റുള്ളവൻ്റെ കഷ്ടപ്പാട് മനസ്സിലാക്കുമ്പോൾ എപ്പോഴെങ്കിലും നമ്മുടെ ജീവിതത്തിൽ നന്മയുണ്ടാകും. കാരണം കുമാരനാശാൻ പറഞ്ഞതുപോലെ ശ്രീഭൂവിൽ അസ്ഥിര ഐശ്വര്യം എപ്പോഴും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുകയില്ല. എപ്പോഴെങ്കിലും നമ്മുടെ ജീവിതത്തിൽ കഷ്ടപ്പാടുകളൊക്കെ വരും. നമ്മൾ ചെയ്യുന്ന ചില നന്മകൾ ആ സമയത്ത്, ആ ആപത്ത് കാലത്ത് നമുക്കൊരുപാട് ഗുണം ചെയ്യും. ഭക്ഷണത്തിൻ്റെ കാര്യത്തിൽ മാത്രമല്ല, ഏത് കാര്യത്തിലായാലും നിങ്ങളെ കൊണ്ട് കഴിയുന്ന സഹായങ്ങൾ മറ്റുള്ളവർക്ക് ചെയ്യുക. ഒന്നും പ്രതീക്ഷിച്ചുകൊണ്ടല്ല. കണ്ണപ്പ ചേട്ടൻ ഒരിക്കലും ഒന്നും പ്രതീക്ഷിച്ചിരുന്നില്ല. അവൻ്റെ ദയനീയമായ മുഖം കണ്ടപ്പോൾ അയാൾക്ക് തോന്നിയ ഒരിഷ്ടം, ഒരു സഹതാപമാണ് അന്ന് ആ പയ്യന് അല്പം ഭക്ഷണം കൊടുത്തത്. പക്ഷേ ആ ഭക്ഷണം അദ്ദേഹത്തെ കൊണ്ടെത്തിച്ചത് ഒരു വലിയ ബന്ധത്തിലേക്കാണ്, ഒരു വലിയ സ്നേഹബന്ധത്തിലേക്കാണ്. അദ്ദേഹത്തിൻ്റെ ബന്ധുക്കളോ സ്വന്തക്കളോ കൂട്ടുകാരോ ആരും ചെയ്യാത്ത ഒരു കാര്യത്തിലേക്കാണ് ആ ചെറുപ്പക്കാരൻ എത്തിയത്. അവരെ പഠിപ്പിച്ച കുറേയേറെ പാഠങ്ങളുണ്ട് കണ്ണപ്പ ചേട്ടൻ.
വിശപ്പ് മനസ്സിലാക്കുവാൻ ഒരാൾ പറയണമെന്നില്ല, അവൻ്റെ നോട്ടത്തിൽ അവൻ്റെ ഭാവത്തിൽ മനസ്സിലാക്കാൻ പറ്റണം. ദുബായിലെ ബിസിനസ്സിനിടയിലും അവൻ്റെ കടകളിലും ബോർഡ് വെച്ചിട്ടുണ്ട്, ഇവിടെ വിശക്കുന്നവർക്ക് ഭക്ഷണം ഫ്രീ ആണെന്ന്. നമ്മൾ ആർക്കങ്ങനെ എന്ത് കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാലും ഒരിക്കലും നമുക്ക് മോശം സംഭവിക്കുകയില്ല, നന്മയെ സംഭവിക്കുകയുള്ളൂ. ഇതൊരു യഥാർത്ഥ കഥയാണ്. ഇതിലെ കഥാപാത്രങ്ങളൊക്കെ മാറ്റമുണ്ട്, പക്ഷേ അവർ പ്രത്യേകം പറഞ്ഞിടത്തൊന്നും പുറത്തു പറയാൻ പാടില്ല എന്നുള്ളത് കൊണ്ടാണ്. എന്തായാലും നമുക്കും അത്തരത്തിൽ മറ്റുള്ളവരെ സ്നേഹിക്കാം, അവരുടെ കണ്ണീരൊപ്പം അവരോടൊപ്പം നിൽക്കാം. നന്മ പ്രതീക്ഷ കൊണ്ടോ ഒന്നും പ്രതീക്ഷ കൊണ്ടല്ല, അതൊരു സുഖമാണ്.